Praise God. എല്ലാ കർത്താവിന്റെ മക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. രാവിലെ സമയം കർത്താവിന്റെ വചനവുമായിട്ട് അല്പസമയം ഇരിക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചും അനുഗ്രഹമാണ്. ഒരു തുടക്കത്തിൽ ദൈവവചനത്തിൽ ആ വചനം കേട്ട് ആത്മാവിൽ ബലപ്പെട്ടതിന് ശേഷം നാം ഒരു കാര്യം ചെയ്താൽ അത് സക്സസ് ആയി മാറും. ഇവിടെ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ അത് മുതൽ താഴേട്ട് വായിച്ച നമുക്ക് കാണാം, ഒരു സ്ത്രീയെ കാണാം, ഒരു മഹാസർപ്പത്തെ കാണാം, അവിടെ ഒരാൺകുട്ടിയെ കാണാം. ദൈവം ആ സ്ത്രീക്കായി ഒരുക്കപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ കരുതി വച്ചിരിക്കുന്ന ഒരു പ്ലേസ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മനസ്സിലാക്കണം, സഹോദരിമാരെ കുറിച്ച് ദൈവത്തിന് വലിയ പ്ലാനാണ്. ഒരു ചെറിയ പ്ലാൻ അല്ല നിന്റെ മേൽ കിടക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് മുറിവേൽക്കുന്നതും തള്ളപ്പെടുന്നതും വേദന സഹിക്കുന്നതും സഹോദരിമാരാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സഹോദരിമാരെ ക്ഷീണിപ്പിച്ചാൽ ദൈവ പദ്ധതി പല മേഖലയിലും മുടങ്ങിപ്പോകുന്ന ആർക്കറിയാം? കള്ള സാത്താൻ അറിയാവുന്നത് കൊണ്ട്. നമുക്കറിയാം, മീറ്റിങ്ങുകൾ എവിടെ വച്ചാലും ഏറ്റവും കൂടുതൽ സഹോദരിമാരാണ് ഓടിയെത്തുന്നത്. അപ്പോ ഈ രാവിലെ സമയം ഇന്നലകളിൽ വേദനയോടെ നടന്ന ചില സഹോദരിമാർ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അവരോട് കർത്താവ് പറയുന്നു, ഇനി നിന്നെ വേദനിപ്പിക്കാൻ കഴിയാത്തൊരു റേഞ്ചിലേക്ക് ദൈവം നിന്നെ ഉയർത്തി നിർത്തുന്ന ഒരു കാഴ്ച വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ മഹാസർപ്പം ഉപദ്രവിച്ചു, ഉപദ്രവിച്ച് തുടങ്ങി. അപ്പോ ഒരു ഭാഗത്ത് മഹാസർപ്പം സ്ത്രീയെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ സ്ത്രീയല്ല, അതൊരു വാഗ്ദത്തമുള്ള സ്ത്രീയാണ്. ഈ രാവിലെ ദൈവ വചനം കേൾക്കുന്നവരറിയണം, പ്രത്യേകിച്ചും ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സഹോദരിമാരറിയണം. ഒരു ഭാഗത്ത് പിശാച് തന്റെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ അത് കണ്ട് നീ ഭാരപ്പെടേണ്ട. ആ സെക്കൻഡിൽ മറുഭാഗത്ത് ദൈവവും തന്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ്. വാഗ്ദത്തമുള്ളവരോട് ഞാൻ പറയാം, നിന്നെ മുന്നോട്ട് വിടാതെ സ്റ്റക്കാക്കി മുറിവേൽപ്പിച്ച് ഒതുക്കാൻ ശത്രു പദ്ധതിയിടുമ്പോൾ ഈ രാവിലെ നീ കരയണ്ട. മറുഭാഗത്ത് പിശാചിന് തൊടാൻ പറ്റാത്ത ഒരഭിഷേകം നിന്റെ മേൽ. ഓ, ഈ സമയം അതിനെ പ്രാപിച്ചേ. യേശുവിന്റെ വചനത്തിന്റെ വെളിപ്പാട് നിന്റെ കരച്ചിലിനെ മാറ്റുകയാ, മുറിവുകളെ മാറ്റുകയാ, മടുപ്പുകളെ മാറ്റുകയാ, തളർച്ചകളെ മാറ്റുകയാ. ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, എന്നും മുറിവേൽക്കാൻ ദൈവം അനുവദിക്കത്തില്ല, എന്നും ഒതുങ്ങിപ്പോകാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല, എന്നും ഇരുത്തപ്പെട്ടു പോകാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. നീ പറന്നുയരുന്നവളായി മാറാൻ പോകയാ. ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, പട്ടണങ്ങളിൽ നിന്നെ കൊണ്ട് ക്രിസ്തുവിന്റെ മഹത്വം വെളിപ്പെടുന്ന തരത്തിൽ കൃപാവരങ്ങളോടെ നീ പുറത്തു വരുന്നൊരു കാഴ്ച. വിശ്വസിക്കുന്നവൻ ഈ പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുമ്പോ തന്നെ, ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോ തന്നെ അങ്ങ് ആത്മാവിൽ ആരാധിച്ചു തുടങ്ങിക്കോ. നിന്റെ ലൈഫിൽ ഇനി മുതൽ, ഈ ഡിസംബർ മാസം മുതൽ, ഓ ഇത് ഈ തീരുന്ന ദിവസങ്ങളിൽ കർത്താവ് ഇടപെടുന്നു. ശത്രുവിന് തൊടാൻ പറ്റാത്ത ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് നീ ഉയർത്തപ്പെടുകയാ. അതരഘടക വൈശപ്രവചന ഉടജാല ഹന്തൽ വേദ പ്രവചന ഘടക ചസ്മനാദിയ. ഒരു ഭാഗം പൈശാചിക വെല്ലുവിളി ആരംഭിച്ചപ്പോൾ തന്നെ മറുഭാഗത്ത് ദൈവവും ചിലത് ആരംഭിച്ചു. അതാ വാക്യം കണ്ടോ? മഹാസർപ്പം വാഗ്ദത്തമുള്ള സ്ത്രീയെ ഉപദ്രവിച്ചു തുടങ്ങിയപ്പോൾ മറുഭാഗത്ത് ഉപദ്രവമേറ്റോണ്ടിരിക്കുന്ന ആ സ്ത്രീയുടെ അടുക്കൽ ഓ ഒരു ദൈവശബ്ദം വരുന്ന കണ്ടോ? കഴുകന്റെ ചിറക് അവൾക്ക് കൊടുത്തു. ഓ ഇന്ന് ഈ പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാരുടെ ഇടത്തും വലത്തും ദൈവദൂതന്മാർ ഇറങ്ങി നിന്ന് കഴുകന്റെ ചിറക് നിന്നെ ധരിപ്പിക്കുക. ആ കഴുകന്റെ ചിറക് നിന്നെ ധരിപ്പിക്കുകയാ. ഇത് കിട്ടിയവർ ദൈവത്തിന് സ്തോത്രം ചെയ്തു. വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ അത് അക്ഷരീകമായി ആത്മീകമായൊക്കെ അത് സംഭവിച്ചോണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട്, തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചില ശക്തികളുടെ നടുവിൽ ഒരു ജയജീവിതം നിനക്ക് ദൈവാത്മാവ് പകരുകയാണെന്ന് മുതൽ ഓ ഒരു ജയജീവിതം നിന്റെ മേൽ ദൈവം തുറക്കുകയാണ്. കഴുകന്റെ ചിറക് ജയജീവിതത്തെ കാണിക്കുകയാ. ഉലകത്തിലെ ഒരു ശക്തിക്കും ഓ ഒരു വ്യക്തിക്കും ജീവകാലം നിന്നെ തോൽപ്പിക്കാൻ പറ്റാത്തൊരു ജയം ഈ മണിക്കൂറിൽ നിന്റെ മേൽ പകർന്നു കഴിഞ്ഞു.
നിന്റെ മേൽ പകർന്നു കഴിഞ്ഞു. നിമിഷമൊന്ന് ആത്മാവിൽ സ്തുതിച്ചു തുടങ്ങിക്കോ. നിന്റെ മീതെ കഴുകന്റെ ചിറക് വരുവാ. ഇനി നീ ഉപദ്രവമേക്കണ്ട. ആമേൻ. നീ ഇനി ഒതുങ്ങി പോകണ്ട, പറന്നുയരാൻ പോകുകയാ. ദൈവം മറുഭാഗത്ത് നിനക്കായി ഒരുക്കിയ പ്ലേസിലേക്ക്, ആ ഒരു അനുഗ്രഹത്തിലേക്ക്, ആ ഒരു സ്ഥലത്തേക്ക്, ആ ഒരു അനുഭവത്തിലേക്ക് യേശുവിൻ നാമത്തിൽ ചിലര് പറന്ന് കയറാൻ പോവുകയാ. കരമടിച്ച് അന്യഭാഷകളെ സ്തുതിച്ച് അടകമന ദുരപ്രവചന ഹസ്തൽക്കമന വേദപ്രവചന ഗച്ഛസ്മനാദിയ. കർത്താവിന്റെ ആത്മാവ് പറയുന്നു, ഇന്ന് വരെ ധരിക്കാത്ത അഭിഷേകത്തിന്റെ ചിറക്. ഈ പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വചനം ചിലരെ തൊട്ടോണ്ടിരിക്കുക. കൃപാവരങ്ങളുടെ ചിറക്, ഉയർച്ചയുടെ ചിറക്, പറന്നുയരാനുള്ള ചിറക് ചെടമേൽ ദൈവാത്മാവി രാവിലെ ഇപ്പോൾ പകരുന്നു. വെളിപ്പാട് ദിവസം പന്ത്രണ്ടിന്റെ ഒന്ന് മുതൽ വായിച്ചാൽ ഈ സ്ത്രീ അവള് പലതും ധരിച്ചിട്ടുണ്ട്. യെസ്, എന്നാൽ ഇന്ന് വരെ ധരിക്കാത്തത് കഴുകന്റെ ചിറക. സൂര്യനെ അണിഞ്ഞ സ്ത്രീയാ ഇവള്, ചന്ദ്രനിലാ നിൽക്കുന്നേ. കണ്ടോ? പലതും ഇവള് ധരിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് വരെ ധരിക്കാത്ത ഒന്ന് ഇവളുടെ മീതെ ദൈവം തുറക്കുക. അത് കഴുകന്റെ രണ്ട് ചിറക എന്ന് പറഞ്ഞാൽ അവളെ ശത്രുവിന്, മഹാസർപ്പത്തിന് തൊടാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് പറന്ന് കയറാൻ പോവാ. ഓ, എഴുതി വച്ചോ, ഡിസംബർ മാസം തീരുന്നതിന് മുമ്പ് ഫ്ലൈയിങ് ജനറേഷൻ എഴുന്നേറ്റ് വരാൻ പോവുകയാ. പറക്കുന്ന തലമുറ, പൈശാചിക പദ്ധതികൾക്ക് തൊടാൻ പറ്റാതെ ലക്ഷ്യത്തിലേക്ക് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളെ നിവർത്തിക്കാൻ ചിലരെ ഇതിനകത്ത് ദൈവം എഴുന്നേൽപ്പിക്കുക. ചിറക് വയ്ക്കാൻ പോവാ ദൈവാത്മാവ്. കരമടിച്ച് അന്യഭാഷകളിൽ ഈ സമയം ഒന്ന് സ്തുതിച്ചു തുടങ്ങിക്കേ, യേശുവിന്റെ നാമത്തിൽ സ്തുതിച്ചു തുടങ്ങിക്കേ. അപ്പൊ ഇതിനകത്ത് സഹോദരിമാർ കേൾക്കുന്നെങ്കിൽ ആത്മാവിൽ സ്വീകരിച്ചോ. ഒരു ഭാഗത്ത് നിനക്ക് പ്രശ്നം വരുമ്പോൾ നീ അറിയേണ്ട സത്യം, എവിടെയോ ദൈവം നിനക്കായി ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹത്തിലേക്ക് നീ കേറുമെന്ന് കണ്ട ആ ദിവസങ്ങളിൽ നിനക്ക് വെല്ലുവിളി വന്നു, പോരാട്ടങ്ങളുണ്ടായി, ഒറ്റപ്പെടേണ്ട അനുഭവങ്ങളുണ്ടായി, തകർക്കപ്പെടേണ്ട അനുഭവങ്ങളുണ്ടായി. എന്നാൽ സ്വർഗം പറയുക, ദൈവം ഒരുക്കി വച്ചത്, ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വച്ച ആ അനുഗ്രഹത്തിലേക്ക്, ആ ജോലി മേഖലയിലേക്ക്, ആ രാജ്യങ്ങളിലേക്ക് യേശുവിൻ നാമത്തിൽ നീ എത്തിച്ചേരത്തക്കവണ്ണം ചിറക് ഫിറ്റ് ചെയ്യുക. കഴുകന്റെ ചിറക് ഇപ്പോൾ തന്നെ അത് സ്വീകരിച്ചോ, കരമടിച്ച് സ്വീകരിച്ചോ. ഡിസംബർ മാസം തീരുന്നതിന് മുമ്പ് ദൈവം നിനക്ക് വെച്ചിരിക്കുന്ന, ഓ ആ അനുഗ്രഹത്തിലേക്ക് നീ കയറാൻ പോവാ, ശുശ്രൂഷയിലേക്ക് കയറാൻ പോവാ. കണ്ണുനീരോടെ നീ പ്രാർത്ഥിച്ചതിന്റെ മറുപടിയിലേക്ക് നീ നിന്റെ കുടുംബവും കാലുവെക്കാൻ പോകയാ. വിശ്വാസത്തോടെ എന്നോടൊപ്പം ആമേൻ പറഞ്ഞ് സ്വീകരിക്കാമെങ്കിൽ ഇനി നീ ഒതുങ്ങിക്കൊടുക്കാൻ ദൈവം അനുവദിക്കത്തില്ല. മഹാസർപ്പത്തിന്റെ പിടിയിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ പറന്ന് കയറുന്നൊരു കാഴ്ച ഈ മണിക്കൂറിൽ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. ഇപ്പോൾ തന്നെ സ്വീകരിച്ചോ. മുറിവേറ്റ ചിലര്, ഓ വേദനയോടെ നടക്കുന്ന ചിലര്, മാനസികമായി തകർന്ന ചിലര്, ശാരീരികമായി ഒതുങ്ങിപ്പോയ ചിലര്, സ്വർഗം പറയുന്നു വലിയ ദൈവ പദ്ധതി തുടങ്ങിയേക്കുവാ നിന്നെ കുറിച്ച്. അതിലേക്ക് എത്തുമെന്ന് കണ്ട് പിശാച് നിന്നെ മടുപ്പിച്ചതാ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ദൈവശക്തി നിന്നെ തൊടുക. ഈ പ്രാർത്ഥന കൂടുന്ന ചിലരെ തൊടുക. നിന്റെ മുറിവുകളുടെ മേൽ ഓ കർത്താവിന്റെ ശക്തി പകരുന്നു, പകരുന്നു. ക്ഷീണങ്ങൾ പൊട്ടിമാറുന്നു. വിശ്വാസത്തോടെ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചോ. ഈ മണിക്കൂറിൽ ജയജീവിതത്തിന്റെ ഒരു തലം യേശുവിൻ നാമത്തിൽ തുറന്നു കഴിഞ്ഞു. പിതാവേ, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ഈ രാവിലത്തെ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ ചില സഹോദരിമാരുടെ മേൽ കഴുകന്റെ ചിറക് പോലെ അഭിഷേകത്തിന്റെ ചിറക് അവരുടെ മേൽ തുറന്നിട്ടിരിക്കാൻ നന്ദി. ഞാൻ യേശുവിൻ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു, ഈ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു, സഹോദരിമാരെ അനുഗ്രഹിക്കുന്നു, സഹോദരന്മാരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഈ വചന വെളിപ്പാടിനകത്തുള്ള റെവലേഷനുകൾ, അനോയിന്റിങ്ങുകൾ യേശുവിൻ നാമത്തിൽ റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ദൈവപ്രവൃത്തിയാക്കും, അനുഗ്രഹിക്കണം ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you. എല്ലാ ദിവസവും രാവിലെ കൃത്യ സമയത്ത് നിങ്ങൾ ആമേ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. God bless.